ചിറ്റൂർ അഗ്നിരക്ഷ സേനയുടെയും സിവിൽ ഡിഫൻസ് ആപത് മിത്ര അംഗങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര മുങ്ങിമരണ പ്രതിരോധ ദിനാചരണം. ഒരു കുടുംബത്തിലെ നാലുപേരും പിന്നീട് രണ്ട് കുട്ടികളും കുടുങ്ങിയ ആലങ്കടവ് നർണിപ്പുഴയ്ക്ക് സമീപത്താണ് ദിനാചരണം നടന്നത്. ദിനാചരണത്തോടനുബന്ധിച്ച ബോധവൽക്കരണ ക്ലാസും ഡെമോൺസ്ട്രേഷനും സംഘടിപ്പിച്ചു.
ആലാംകടവ് നറണിപ്പുഴയിൽ കുടുങ്ങുകയും അഗ്നിശമന സേന രക്ഷപ്പെടുത്തുകയും ചെയ്ത അജിന്റെ മാതാപിതാക്കളായ അച്യുതൻ, ലീല എന്നിവർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനി എന്താ, ഇനി പോവോ? പോവില്ല. ഇനിയിപ്പോ ഇവിടുത്തെ ക്ലാസ്സൊക്കെ കേട്ടില്ലേ? മനസ്സിലായില്ലേ? അപ്പൊ ഇനി അത്യാവശ്യം ഒരാളെ രക്ഷിക്കണമെങ്കിലൊക്കെ മനസ്സിലായി പറ്റില്ലേ?
ചിറ്റൂർ അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജി മധു അധ്യക്ഷനായി. Grade assistant station officer M Ramesh Kumar സ്വാഗതം പറഞ്ഞു. അജിൻ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഡെമോൺസ്ട്രേറ്റർമാരായ വി കണ്ണദാസ്, എം ശ്രീജൻ, പി സുമിത്രൻ എന്നിവർ പരിശീലന ക്ലാസുകൾ നൽകി.
നീന്താൻ അറിയില്ല, സ്വയം രക്ഷപ്പെടാൻ ഓപ്ഷൻ ഇല്ല. ഇനി അവിടെ എന്തെങ്കിലും വള്ളിപ്പടർപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സാധനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പിടിച്ചു നിൽക്കാം. അതുണ്ടെങ്കിൽ. അതില്ലെങ്കിൽ 3 മിനിറ്റ് സമയമുള്ളൂ അതിനകത്ത്. അതിന് തൊട്ടടുത്തുള്ള ആരുടെങ്കിലും അട്രാക്ഷൻ അയാൾക്ക് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ, അയാളെ ശ്രദ്ധ അങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുകയാണെങ്കിൽ മാത്രമേ അയാൾ ജീവനോടെ രക്ഷപ്പെടാൻ കഴിയൂ. 3 മിനിറ്റ് കഴിഞ്ഞാൽ എത്ര ശക്തനായിട്ടുള്ള ആളെ അൺകോൺഷ്യസ് ആവും. അൺകോൺഷ്യസ് ആയാൽ പിന്നെ നമ്മൾ അബോധാവസ്ഥയിൽ നേരെ വെള്ളത്തിൽ അടിയിലോട്ട് പോകും. അടുത്ത 6 മുതൽ 9 മിനിറ്റിനുള്ളിൽ മസ്തിഷ്ക മരണം സംഭവിക്കും. ക്ലിയർ ആയോ? അപ്പൊ അത്രയും ഡേഞ്ചറാണ്. അതാണ് ഞാൻ പറഞ്ഞ അപകട മരണം. വേറെ ഏത് അപകടം സംഭവിച്ചാലും നമുക്ക് സമയം കിട്ടും രക്ഷപ്പെടുത്താനും. അതുപോലെ തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തി ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ വരെ ആളെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. വെള്ളത്തിൽ വീണ ഒരാളെ 3 മിനിറ്റിന് മുൻപ് പുറത്തെടുത്തില്ലെങ്കിൽ അയാൾക്ക് ജീവൻ കിട്ടില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
നല്ലേപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ, സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ സനു എം സനോജ്, വിരമിച്ച അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥൻ Jason Hilarios, Chittur Victoria girls high school അധ്യാപകർ, ചിറ്റൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ അധ്യാപകർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചിറ്റൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ജീവനക്കാർ, ഹോം ഗാർഡ്സ്, സമീപവാസികൾ എന്നിവരും വിവിധ വിദ്യാലയങ്ങളിലെ SPC, NCC, Scout and Guides, Junior Red Cross കേഡറ്റുകൾ എന്നിവരും പരിപാടിയുടെ ഭാഗമായി. സിവിൽ ഡിഫൻസ് ആപത് മിത്ര കോർഡിനേറ്റർ കെ സജിത് മോൻ ചടങ്ങിൽ നന്ദി അറിയിച്ചു. ഡെമോൺസ്ട്രേഷൻ ക്ലാസുകളും പരിശീലന ക്ലാസുകളും ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായി. ചിറ്റൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെ പരിധിയിലുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി തുടർന്നും ബോധവൽക്കരണ പരിപാടികളും രക്ഷാപ്രവർത്തന പരിശീലന പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജി മധു അറിയിച്ചു.
ഏറ്റവും അധികം മുങ്ങി മരണങ്ങൾ നടന്ന കുളങ്ങൾ സെലക്ട് ചെയ്ത്, ഈ രണ്ടെണ്ണം വെച്ച് സെലക്ട് ചെയ്തത് അവിടെ ഒരു ബോധവൽക്കരണ ക്ലാസ്, അതിനോടൊപ്പം തന്നെ പെർമനന്റ് ആയിട്ടൊരു ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ് എന്നിവ സ്ഥാപിക്കാനും ഉദ്ദേശമുണ്ട്. പിന്നെ ഒരു മുന്നറിയിപ്പ് ബോർഡ്, പെർമനന്റ് മുന്നറിയിപ്പ് ബോർഡ് കൂടെ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ക്വാറികളും മറ്റും ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂടി വെക്കാൻ മൂടാനുള്ള ഒരു നടപടിയും കൂടെ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
തുടർച്ചയായ രണ്ട് അപകടങ്ങൾ ആലാംകടവ് നർണിപ്പുഴയിൽ നടന്നതിനാലാണ് ക്ലാസിനായി ഇവിടം തിരഞ്ഞെടുത്തത്. UTV news, Palakkad.